Welcome to my channel. മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു ഫ്രീ ആയി തെങ്ങും തൈ കൊടുക്കുന്നതിൻ്റെ ഒരു വിശേഷണം. തീർച്ചയായിട്ടും ധാരാളം ആളുകളാണ് തെങ്ങും തൈയുമായി ബന്ധപ്പെട്ട് ഫോൺ വിളിക്കുകയും അതുപോലെ തന്നെ നേരിൽ വന്ന് തെങ്ങും തൈ കൈപ്പറ്റുകയും ചെയ്തത്. അതിൻ്റെ വിശേഷങ്ങളാണിന്ന് പങ്കുവെക്കുന്നത്. സൗജന്യമായി തെങ്ങിൻ തൈ നൽകാം എന്നൊരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായി ഒട്ടനവധി ആളുകളാണ് വിവിധ ജില്ലകളിൽ നിന്നും നമ്മളുമായി വിളിച്ച് അന്വേഷിച്ചത്. പക്ഷെ നമുക്ക് വന്ന് കൊണ്ടുപോകാം എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ നമ്മളിലുണ്ടായിരുന്നുള്ളൂ. കാരണം മറ്റുള്ള ജില്ലകളിലേക്കൊക്കെ അയക്കുമ്പോൾ അത് കൊറിയർ സംവിധാനത്തിലൂടെ ചെയ്യാൻ സാധിക്കും. ധാരാളം ആളുകളാണ് നേരിട്ട് വന്ന് തോട്ടത്തുനിന്ന് തെങ്ങും തൈ കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ വളരെയധികം പെട്ടെന്ന് തന്നെ തെങ്ങും തൈകളെല്ലാം നമുക്ക് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. വലിയൊരു തോട്ടമായതുകൊണ്ട് തന്നെ മുൻപ് നല്ല കൃഷി ചെയ്ത ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഫലപുഷ്ടിയുള്ള നല്ല തെങ്ങിൻ തൈകളുമാണ്. വന്ന ആളുകൾക്കൊക്കെ അത് സംതൃപ്തിയോടുകൂടി നമുക്ക് നൽകാൻ സാധിച്ചു. ഇതുപോലുള്ള തെങ്ങിൻ തൈകളൊക്കെ ധാരാളം നമ്മളെ സമീപത്ത് നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് കാണാറുണ്ട്. അത് വേണ്ട അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുക. കാർഷിക മേഖലയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമീപത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ അവരിലേക്ക് എത്തിച്ചാൽ ഇതിനൊരു പുനർജീവനം നൽകാനും സാധിക്കും, കാർഷിക മേഖലയ്ക്കൊരു പ്രോത്സാഹനവുമാകും. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്രമുഖ നാളികേര എണ്ണ ഉൽപ്പാദന ബ്രാൻഡുകൾ അവർ ശേഖരിക്കുന്ന നാളികേരം ഏറ്റവും കൂടുതൽ കേരളത്തിലെ ചാവക്കാട് മുതൽ വടകര വരെയുള്ള ഭാഗങ്ങളിലുള്ള നാളികേരമാണ് ഇത്തരം കമ്പനികൾ ശേഖരിക്കുന്നത് എന്ന് അറിയാൻ സാധിച്ചു. അത് ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദനം കിട്ടുന്ന നാളികേരം ആയതുകൊണ്ട് മാത്രമാണ് അത്തരത്തിലുള്ള ബ്രാൻഡുകൾ നാളികേരം ശേഖരണം ചാവക്കാട് മുതൽ വടകര വരെയുള്ള ഭാഗങ്ങളിൽ നിന്ന് ശേഖരിക്കുന്നത് എന്നതാണ് നമുക്ക് അതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരം കാർഷിക ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ പ്രദേശത്തും നിങ്ങളും ഇതുപോലെ ജനങ്ങളിലേക്ക് സൗജന്യമായി നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്താൽ അത് ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ അതൊരു ഉപകാരപ്രദമായ രീതിയിലായിരിക്കും. സൗജന്യമായി തെങ്ങിൻ തൈ നൽകാം എന്നൊരു വീഡിയോ ഞാൻ ചെയ്തപ്പോൾ എനിക്കുണ്ടായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിവരണം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ആളുകൾ ഒരുപാട് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. കാർഷിക മേഖലയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകൾ. അവരുടെയൊക്കെ ഭാഗത്തു നിന്നും എനിക്കുണ്ടായ നല്ല അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നൽകിയ ഈ ഒരു തെങ്ങിൻ തോട്ടവും അതുപോലെ തന്നെ തെങ്ങിൻ തൈ നമ്മൾ ആദ്യം കൊടുക്കുന്ന ആ വീഡിയോ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നത്. കാർഷിക മേഖലയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായും ഈ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.